നമസ്കാരം. കേരളത്തിനോടുള്ള BSNLന്റെ പ്രത്യേക സ്നേഹവും പരിഗണനയും ഒരിക്കൽ കൂടി വ്യക്തമാക്കിക്കൊണ്ട് കേരള സർക്കിളിലെ സിം ഉപയോക്താക്കൾക്കായി അടുത്തിടെ BSNL ഒരു പ്രത്യേക സൗകര്യം പ്രഖ്യാപിച്ചിരുന്നു. കേരള സർക്കിളിലെടുത്ത BSNL SIM കാർഡിന് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ അന്താരാഷ്ട്ര റോമിംഗ് ആക്സസ് ചെയ്യാൻ കഴിയുമെന്നതായിരുന്നു അത്. പൊതു ഉടമസ്ഥതയിലുള്ള BSNLന്റെ പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് മൊബൈൽ ഉപയോക്താക്കൾക്ക് ഈ സൗകര്യം ലഭ്യമാണ്. UAE അടിസ്ഥാനമാക്കിയുള്ള ടെലികോം കമ്പനിയായ എത്തിസലാത്തുമായി സഹകരിച്ചുകൊണ്ടാണ് BSNL ഈ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള സിം ഉപയോക്താക്കൾക്ക് മാത്രമാണ് ഈ സൗകര്യം ലഭ്യമാകുക എന്ന് BSNL അറിയിച്ചിട്ടുണ്ട്. അതായത് കേരളത്തിന് പുറമെ മറ്റ് ലൈസൻസുള്ള സേവന മേഖലകളിലെ BSNL ഉപയോക്താക്കളുടെ സിം UAEയിൽ പ്രവർത്തിക്കില്ല. BSNL സിം UAEയിൽ ഉപയോഗിക്കുന്നതിന് ഉപയോക്താക്കൾക്ക് റീചാർജ് ചെയ്യാൻ കഴിയുന്ന രണ്ട് അന്താരാഷ്ട്ര റോമിംഗ് സ്പെഷ്യൽ താരിഫ് വൗച്ചറുകളാണ് ഉള്ളത്. ഈ BSNL IRSTVകളുടെ വില 57 രൂപ, 167 രൂപ എന്നിങ്ങനെയാണ്. 57 രൂപയുടെ BSNL roaming plan 30 ദിവസത്തെ സേവന വാലിഡിറ്റിയോടെയാണ് എത്തുന്നത്. 167 രൂപയുടെ BSNL roaming plan 90 ദിവസത്തെ സേവന വാലിഡിറ്റിയിലുണ്ട്. BSNL prepaid mobile active ആയിരിക്കും എന്നതാണ് ഈ പ്ലാനുകളുടെ നേട്ടം. UAEയിൽ എങ്ങനെയാണ് BSNL സിം ഉപയോഗിക്കാനാവുക എന്നത് സംബന്ധിച്ച് കേരള സർക്കിളിലെ ഉപയോക്താക്കൾക്ക് എന്തെങ്കിലും സംശയമോ ആശങ്കയോ ഉണ്ടെങ്കിൽ BSNLന്റെ ഇന്റർനാഷണൽ റോമിംഗ് ഹെൽപ്പ് ഡെസ്കിൽ ബന്ധപ്പെടാവുന്നതാണ്. ഉപയോക്താക്കൾക്ക് irkeralacc@bsnl.co.in എന്ന മെയിൽ IDയിലേക്ക് ഇമെയിൽ ചെയ്തും സംശയങ്ങൾ തീർക്കാൻ അവസരമുണ്ട്. ഇപ്പോൾ നിലവിലുള്ള BSNL prepaid അല്ലെങ്കിൽ പോസ്റ്റ് പെയ്ഡ് സിം കാർഡുകൾ മാറ്റാതെ UAEയിൽ ഇന്റർനാഷണൽ റോമിംഗ് ആസ്വദിക്കാനാകും. കേരളത്തിലെ ഉപയോക്താക്കൾക്ക് മാത്രമായിട്ടാണ് ഇത്. ഇപ്പോൾ നിലവിലുള്ള BSNL prepaid അല്ലെങ്കിൽ പോസ്റ്റ് പെയ്ഡ് സിം കാർഡുകൾ മാറ്റാതെ UAEയിൽ ഇന്റർനാഷണൽ റോമിംഗ് ആസ്വദിക്കൂ, കേരളത്തിലെ ഉപയോക്താക്കൾക്ക് മാത്രമായി എന്നാണ് ഈ സേവനം സംബന്ധിച്ച് BSNL അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ BSNLനുള്ള സ്വാധീനം കൂടുതൽ വർദ്ധിപ്പിക്കാൻ ഈ സൗകര്യം സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. നിരവധി മലയാളികൾ UAEയിൽ ജോലി ചെയ്യുന്നുണ്ട്. കുടുംബത്തോടൊപ്പം UAEയിൽ താമസമാക്കിയവരും ഏറെയാണ്. അവർക്കെല്ലാം BSNLന്റെ ഈ റോമിംഗ് സൗകര്യം ഗുണം ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. തങ്ങളുടെ ബ്രാൻഡ് ഇമേജ് പുനരുജ്ജീവിപ്പിക്കാനും ബിസിനസ് ലാഭകരമാക്കാനും അടുത്തിടെയായി BSNL നിരവധി നടപടികൾ കൈക്കൊള്ളുന്നുണ്ട്. അത്തരത്തിലൊരു നീക്കമായി ഇതിനെയും കാണാം. നിലവിൽ BSNL പ്രധാനമായും ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നത് 4G സേവനങ്ങൾ എത്രയും വേഗം എല്ലായിടത്തും എത്തിക്കുക, അതിനുശേഷം 5G സേവനങ്ങൾ ആരംഭിക്കുക എന്നതാണ്. ഇതിൽ 4G വ്യാപനം ലക്ഷ്യമിട്ടതിന്റെ പാതി ദൂരം പിന്നിട്ട് കഴിഞ്ഞു. 5G സേവനങ്ങൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകളും സജീവമായി നടക്കുന്നുണ്ട്. 4G വ്യാപിപ്പിച്ചാലും റീചാർജ് നിരക്ക് കൂട്ടില്ല എന്ന് BSNL ഇതിനകം അറിയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ തന്നെ സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്ക് കൂട്ടിയതിനാൽ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്ന BSNL prepaid പ്ലാനുകൾക്ക് ആരാധകർ ഏറെയാണ്. മികച്ച നെറ്റ്വർക്ക് ശേഷി കൂടി കൈവരിക്കുകയും മികച്ച വേഗതയിൽ ഡാറ്റ ലഭ്യമാക്കുകയും ചെയ്താൽ സ്വകാര്യ ടെലികോം കമ്പനികളെ പിന്തള്ളി മുന്നേറാൻ BSNLന് കഴിയുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്.